ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടുന്ന അനിയത്തിയുടെ വീഡിയോ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തങ്ങൾ ഒളിച്ചോടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇരുവരും ലൈവിട്ടിരുന്നു. ഇതാണ് വൈറലായത്. എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. നിശ്ചയിച്ചു വെച്ച കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും നിർബന്ധിച്ചത് കാരണമാണ് സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളായി ഇഷ്ടത്തിലാണ്. ഇത് ചേച്ചിക്ക് മാത്രമേ അറിയൂ. സത്യം പറഞ്ഞാൽ ചേച്ചിയൊന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. എനിക്ക് ഏട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഏട്ടനും. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനൊന്നും വരരുത്. ഇന്ന് വരെ വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് എല്ലാം ചെയ്തത്. ഏട്ടൻ വന്ന് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ ഒന്നുമല്ല ഈ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചൊരു പ്രശ്നം ഞങ്ങൾക്കുണ്ടാകാൻ പാടില്ല. അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്നൊക്കെയായിരുന്നു യുവതി വീഡിയോയിൽ പറഞ്ഞത്. തങ്ങൾക്ക് പിരിയാനാകില്ലെന്ന് യുവാവും പറയുന്നുണ്ട്. ഇയാൾക്ക് രണ്ട് മക്കളുണ്ടെന്നാണ് വിവരം. അതേസമയം ദിവസങ്ങൾക്കിപ്പുറം കമിതാക്കൾ വേർപിരിഞ്ഞെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കാശൊക്കെ തീർന്നു, മൊബൈലടക്കം വിറ്റു. നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുൻപ് തന്നെ അവൻ പോയി. ഗുരുവായൂരായിരുന്നു. ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. അച്ഛനും അമ്മയും വേണ്ടെന്ന് പറഞ്ഞു. ഏട്ടനും ഉപേക്ഷിച്ചു. ഇനി അനാഥാലയത്തിലേക്ക് പോകും. മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും എന്നൊക്കെ പെൺകുട്ടി പറയുന്ന രീതിയിലുള്ള ശബ്ദ സന്ദേശം പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ വാസ്തവം എന്തെന്ന് വ്യക്തമല്ല. ഒരു മാധ്യമമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.